നീ അത് ചെയ്യുമോ? നീ അത് ചെയ്യുന്നുണ്ടോ? നീ അത് ചെയ്യാൻ പോവുകയാണോ? നിനക്കത് ചെയ്യാൻ കഴിയുമോ? നീ അത് ചെയ്തോ? ചെയ്യുക എന്നതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേർഷൻസ് ആണ് ഒരാളോട് നമ്മൾ ചോദിക്കുന്ന, സ്ഥിരമായി ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ. എന്നാൽ ഇതെല്ലാം മലയാളത്തിൽ പറയുമ്പോൾ തന്നെ അതിൻ്റെതായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇംഗ്ലീഷിലേക്കാകുമ്പോൾ അതിനേക്കാളും കൺഫ്യൂഷൻസ് ആയിരിക്കും. സോ അത് നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാം. ഓക്കെ, നീ അത് ചെയ്യുമോ? ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിലേക്കാക്കുക? സോ ആദ്യമേ ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മലയാളത്തിൽ കൊടുക്കുന്ന അതേ ഓർഡറിലാവില്ല ചിലപ്പം ഇംഗ്ലീഷിൽ വരുന്നത്. വേർഡ്സിൻ്റെ പ്ലേസ്മെൻറ്റ് മാറാൻ ചാൻസ് ഉണ്ട്. സോ ഇവിടെ ആദ്യം നീ വന്നു, ഇംഗ്ലീഷിലേക്ക് വരുമ്പം ആദ്യം നീ തന്നെ വരണമെന്നില്ല. അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഒരു ചോദ്യമാണ് അല്ലേ? ചോദ്യമായതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ആ ഒരു നീ അല്ലെങ്കിൽ ഞാൻ എന്നുള്ള സംഭവം വരില്ല. ആ ചോദ്യത്തിലേക്ക് കടക്കാൻ വേണ്ടി അതിന് മുന്നേ ആയിട്ടൊരു വേർഡ് നമ്മൾ യൂസ് ചെയ്യും. ആ വേർഡ് എങ്ങനെയാ യൂസ് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സെൻറ്റൻസിന്റെ ടെൻസിനനുസരിച്ചിരിക്കും. ഇവിടെ ചെയ്യുമോ എന്നുള്ളത് ഫ്യൂച്ചറിലേക്കല്ലേ? ഒന്ന് ചെയ്തോന്ന് ചോദിക്കുവാണെങ്കിൽ പാസ്റ്റ് ടെൻസ്, ചെയ്യുകയാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രസന്റ് ടെൻസ്, ചെയ്യുമോ എന്ന് പറയുകയാണെങ്കിലോ ഫ്യൂച്ചർ ടെൻസ് ആണ്. അപ്പൊ ഫ്യൂച്ചർ ടെൻസിൽ ഒരു സെന്റൻസ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വേർഡ് എന്താണ്? ഫ്യൂച്ചർ ടെൻസിൽ ഈ വേർഡിലാണ് നമുക്ക് ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ പറ്റില്ല. ഏതാ അത്? വില്ലാണ്. എല്ലാവർക്കും അറിയാം, വില്ലാണ്. സോ ആദ്യം നമ്മൾ വില്ല് കൊടുക്കുന്നു. ചോദ്യം ആയതുകൊണ്ടാണ് കേട്ടോ ആദ്യം വില്ല് വന്നത്. അല്ലെങ്കിൽ ആദ്യം ആ ഈ നീയാണോ അവളാണോ ആ സംഭവം ഉണ്ടല്ലോ, ആരാണോ വ്യക്തി, അത് ആദ്യം വരും. ചോദ്യമായതുകൊണ്ട് ടെൻസ് ഏതാണോ അത് വെച്ചിട്ട് വേണം തുടങ്ങാൻ. ഓക്കെ, സോ വില്ല് വന്നു. ഫ്യൂച്ചർ ടെൻസ് ആയതുകൊണ്ട് തന്നെ വില്ല് വന്നു. അതിനുശേഷം നമുക്ക് ഈ സബ്ജക്റ്റ് കൊടുക്കാം. അതായത് ആരെ പറ്റിയാണോ പറയുന്നത് എന്നുള്ളത്. ഇവിടെ ആരെ പറ്റിയാ പറയുന്നത്? നീയാണ്. നീ എന്ന് പറയുന്നതിന്റെ ഇംഗ്ലീഷ് എന്താണ്? യു ആണ്. We know that അല്ലെ? അപ്പം will you ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ will you, നീ will, will എന്നുള്ളത് ഫ്യൂച്ചർ ടെൻസിലേക്കാണ്. അപ്പം ഈ ഫ്യൂച്ചർ ടെൻസിൽ നമ്മൾ എന്താ ചോദിക്കുന്നത്? ചെയ്യുമോ എന്നുള്ളതാണ്. എന്തോ ഒരു സംഭവം ഫ്യൂച്ചറിൽ നടക്കുമോ എന്നാ ചോദിക്കുന്നത്. എന്താ അവിടെ പക്ഷെ നടക്കാൻ പോകുന്നത് എന്താണ്? ചെയ്യുക, ഒരു പ്രവൃത്തി ചെയ്യുമോ എന്നുള്ളതാണ്. അപ്പം ചെയ്യുക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് എന്താണ്? ഡു ആണ്. Very simple. Will you do. ഇനി അത് എന്നത് എന്താണ്? That. Will you do that and question mark. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. Will you do that. അപ്പം ഇത് നേരെ മറിച്ച് യു ഇപ്പുറത്തേക്ക് വരുവാണെങ്കിൽ you will do that എന്ന് പറയണമെങ്കിൽ നീ അത് ചെയ്യും എന്നുള്ള മീനിങ് ആണ്. നീ അത് ചെയ്യുമോ എന്ന് പറയണമെങ്കിലോ will you do that. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. മനസ്സിലായോ? ചോദ്യമായതുകൊണ്ടാണ് ആദ്യം വില്ല് വന്നത്, അല്ലെങ്കിൽ യു തന്നെ വന്നേനെ. നീ അത് ചെയ്യും എന്ന് പറയണമെങ്കിൽ you will do that എന്നാണ് വരിക. ക്ലിയർ? അടുത്ത നോക്കാം. നീ അത് ചെയ്യുന്നുണ്ടോ? നീ അത് ചെയ്യുന്നുണ്ടോ? അപ്പം ഇതൊരു പ്രസന്റ് ടെൻസിലുള്ള സെന്റൻസ് ആണ്. പ്രസന്റ് ടെൻസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആറോ ഇസോ യൂസ് ചെയ്യണം സബ്ജക്റ്റിനനുസരിച്ച്. ഇവിടെ നീ എന്ന് പറയുന്നത് യു ആയതുകൊണ്ട് തന്നെ you is എന്ന് പറയോ? ഇല്ല, you are അല്ലേ പറയാ? യെസ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ആദ്യം ആറ് കൊടുത്തു. പിന്നെ നമ്മുടെ സബ്ജക്റ്റ് വന്നിട്ടുണ്ട് are you.
Are you ചെയ്യുന്നുണ്ടോ, ചെയ്തുകൊണ്ടിരിക്കുകയാണോ എന്നൊക്കെ പറയുന്നതിന് are you doing എന്ന് നമുക്ക് പറയാം. ഓക്കെ, are you doing അത് എന്നതിന് ദാറ്റ് ആണ് പറയാൻ, നമുക്ക് ഓൾറെഡി അറിയാം. So are you doing that and question mark. Okay, are you doing that, നീ അത് ചെയ്യുന്നുണ്ടോ? ഓക്കെ, അടുത്തത് നീ അത് ചെയ്യാൻ പോവുകയാണോ? ഈ പോവുക എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് എന്താണോ അത് തന്നെയാണ് ഇവിടെയും യൂസ് ചെയ്യേണ്ടത് കേട്ടോ. സോ ആദ്യം തന്നെ നമുക്ക് ആദ്യം ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നീ വരില്ല, യു വരില്ല. അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മളുടെ ടെൻസ് ഏതാണോ അതാണ് വരിക. സോ പോവുകയാണോ എന്നുള്ളതിന് നമുക്ക് ആർ യൂസ് ചെയ്യാം. ഓക്കെ, ആർ പിന്നെ നീ വന്നു, യു. ഇനി എന്തുകൊണ്ടാണ് ആറ് വന്നത് ഞാൻ പറയാം കേട്ടോ. ചെയ്യാൻ പോവുകയാണോ, പോവുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? ഗോയിങ് ആണ്. Are you going? ഇനി ഗോയിങ് ടു what? ചെയ്യാൻ, do and അത് that. Are you going to do that? നീ അത് ചെയ്യാൻ പോവുകയാണോ? ഓക്കെ, സോ ഈ ഒരു പോവുക എന്നുള്ളൊരു എക്സ്ട്രാ വേർബ് വന്നുകൊണ്ടാണ് നമ്മളിവിടെ ആർ യൂസ് ചെയ്തേക്കുന്നത്. Okay, are you going to do that? അപ്പം are you going to do that എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഫ്യൂച്ചറിലേക്കുള്ള സെൻറ്റൻസ് ആണ്. ഞാൻ പറഞ്ഞു യൂഷ്വലി നമ്മളൊരു ഫ്യൂച്ചർ സെൻറ്റൻസ് യൂസ് ചെയ്യുമ്പം അല്ലെങ്കിൽ ഉണ്ടാക്കുമ്പം വില്ല് വരണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ വില്ല് വന്നിട്ടില്ല. കാരണം എന്താണ്? ഇവിടെ പോവുക, ചെയ്യുക എന്ന് രണ്ട് വേർബ് വരികയും ചെയ്തു. ആ ഒരു വേർബ് കൊണ്ട് തന്നെ നമുക്ക് ടെൻസ് മൊത്തത്തിൽ മനസ്സിലാക്കാനും പറ്റി. Are you going to do that? അപ്പോൾ അവിടെ ആ ടെൻസ് ക്ലിയർ ആണ്. അതുകൊണ്ട് അവിടെ വേറൊരു വില്ലിൻ്റെ ആവശ്യമില്ല. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ അടുത്തത് നിനക്കത് ചെയ്യാൻ കഴിയുമോ? കഴിയുമോ എന്നുള്ളത് എന്താണ്? കഴിയുമോ എന്നുള്ളത് ഫ്യൂച്ചർ ടെൻസിലുള്ളൊരു സെൻറ്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ will use ചെയ്യണം. ഓക്കെ, will അത് കഴിഞ്ഞാൽ നിനക്ക് എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ യു ആണ് യൂസ് ചെയ്യേണ്ടത്. അടുത്തത് കഴിയുമോ അല്ലെങ്കിൽ സാധിക്കുമോ എന്നൊക്കെയുള്ളതിന് നമ്മൾ ബി ഏബിൾ ടു എന്നുള്ളതാണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോ തന്നെ പഠിച്ചിട്ടുണ്ട്. So will you be able to. ഇനി എന്താണ് കഴിയുമോ എന്ന് ചോദിക്കുന്നത്? അത് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പം ചെയ്യുക എന്നുള്ളതിന് ഡു ആണ്, അത് എന്നുള്ളതിന് ദാറ്റ് ആണ്. So will you be able to do that? ഇത് തന്നെ വേറൊരു രീതിയിലും കൂടി നമുക്ക് ചോദിക്കാം. ഈ will you B ഏബിളിൻ്റെ മൊത്തത്തിൽ നമുക്ക് വെറുതെ can you do that എന്നും ചോദിക്കാം. രണ്ടും ശരിയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നീ അത് ചെയ്തോ? ചെയ്തോ എന്നുള്ളത് എന്താണ്? പാസ്റ്റ് ടെൻസ് ആണ്. ചെയ്യുകയാണ് പ്രസന്റ് ടെൻസ്. ചെയ്യും Future tense. അപ്പോൾ ഇത് ചെയ്തോ എന്നുള്ളത് പാസ്റ്റ് ടെൻസിലുള്ള ഒരു സെൻറ്റൻസ് ആണ്. അതെങ്ങനെയാണ് ഇംഗ്ലീഷിലേക്ക് ആക്കുക? നീ അത് ചെയ്തോ എന്നുള്ള ഈ മൊത്തം സെൻറ്റൻസ് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ആക്കുക എന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. സോ English Cafe നിങ്ങളുടെ കോഴ്സിലും ഈ പറഞ്ഞ പോലത്തെ ഗ്രാമർ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്യുന്നുണ്ട്. എന്നാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിരിക്കുന്നത്. വീഡിയോ ക്ലാസ്സസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിഷ്വലി എല്ലാം കണ്ട് കേട്ട് പഠിക്കാം. ഓക്കെ, ആൻഡ് എല്ലാവരെയും ഒരേപോലെയല്ല പഠിപ്പിക്കുന്നത്, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചാണ് ഇവിടെ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ വേഗം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മളെ കണക്ട് ചെയ്തോളൂ and decide which course is best for you, and you can join that course with personal mentorship. Alright, so see in class everyone. Thank you so much for watching.
English Cafeയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ Message അയക്കൂ.